അതായത് ഇനി ഇത് നമ്മൾ കാണണമെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞാലേ നമുക്ക് ഇങ്ങനൊരു സംഭവം കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ കൗതുകകരമായ എന്നാൽ അത്ഭുതം ജനിപ്പിക്കുന്നതായ ഒരു സംഭവമാണ്. കാര്യം നോക്കുമ്പം വളരെ നിസ്സാരമാണ്. പക്ഷേ ഇനിയും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിച്ചിരിക്കുന്ന ആര് ഏതൊരു വ്യക്തിയായിക്കോട്ടെ ഇങ്ങനെയൊരു സംഭവം ഇനിയും അവർ കാണാൻ ഇടയില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോ നിങ്ങളുടെ വീട്ടിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ ഉണ്ടെങ്കിൽ അതൊന്നെടുത്ത് ഇപ്പൊ തന്നെ ഒന്ന് ആ കലണ്ടർ ഒന്ന് എടുത്ത് ഒന്ന് നോക്കിക്കേ. കലണ്ടർ ഒന്ന് എടുക്കേ, എടുത്ത് നോക്കിക്കേ. ആ കലണ്ടർ നമ്മളുടെ വീട്ടിലിപ്പം കലണ്ടർ ഒന്ന് നോക്കിക്കേ. എല്ലാരും കലണ്ടർ എടുത്തോ? ആ എടുത്തെങ്കിൽ ആ ഒന്ന് എടുക്കുന്നേ, എല്ലാവരും ഒന്ന് കലണ്ടർ എടുക്കാം. നമുക്ക് ആ കൗതുകം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളെ നേരിട്ട് കാണിക്കാം. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് കിടക്കാം. ഇതാണ് ആ സംഭവം. ഇത് കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ കലണ്ടറാണ്. അപ്പോ ഇത് നിങ്ങൾ നോക്കിക്കേ, ശ്രദ്ധിച്ച് നോക്കിക്കേ, എല്ലാവരും ഒന്ന് നോക്കിക്കേ. എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ? ദാ ഞായറാഴ്ച നാലെണ്ണം ഉണ്ടല്ലേ, കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. ചൊവ്വാഴ്ച കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. ബുധ തിങ്കൾ ചൊവ്വ, ഞായർ തിങ്കൾ ചൊവ്വ. അതുപോലെ ബുധനും കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. വ്യാഴാഴ്ചയും കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. വെള്ളിയാഴ്ചയും കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. ശനിയാഴ്ചയും കൃത്യമായിട്ട് നാലെണ്ണം വരുന്നുണ്ട്. കണ്ടോ, എല്ലാം കൃത്യം നാലെണ്ണം വെച്ച് ഓർഡർ അനുസരിച്ചാണ് കലണ്ടറിൽ അങ്ങനെ കാണുന്നത് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി കണ്ടല്ലോ. അപ്പോ ചിലരൊക്കെ ഇത് കണ്ടിട്ടോർക്കും, ഓ ഇതെന്താ സംഭവം, നിസ്സാരമല്ലേ, ഓ എല്ലാം ഈ പറഞ്ഞ കണക്ക് നാലെണ്ണം വെച്ച് ഞായറാഴ്ച നാല്, തിങ്കളാഴ്ച നാല്, ചൊവ്വാഴ്ച നാല്, ബുധനാഴ്ച നാല്, വ്യാഴാഴ്ച നാല്, വെള്ളിയാഴ്ച നാല്, ശനിയാഴ്ച നാല്. പക്ഷെ ഒരു വലിയ സത്യമുണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരു പ്രതിഭാസത്തെ മിറക്കിൾ എന്നാണ് പറയുന്നത്. അതായത് ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് അല്ലെ. അതായത് ഇനി ഇത് നമ്മൾ കാണണമെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞാലേ നമുക്ക് ഇങ്ങനെയൊരു സംഭവം കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു അത്ഭുതം തന്നെയല്ലേ, മിറക്കിൾ തന്നെയല്ലേ, അത്ഭുതമാണ്. അപ്പോ ഇപ്പം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും ഇനിയും ഈ പറഞ്ഞ ഒരു പ്രതിഭാസം, ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൗതുകരമായ ഈ കാര്യം ഒന്ന് പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.